Thrissur Pooram വീണ്ടും ചർച്ചയാകുന്ന ഒരു സാഹചര്യത്തിൽ ഇതിൽ ഈ തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയത് ആരാണ് എന്ന് പുറത്തു വരണം, ഇതിൻ്റെ പോലീസ് അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരണം എന്നൊക്കെ കഴിഞ്ഞ ദിവസം VS Sunilkumar ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി സുനിൽ അരുമാനൂരിനൊപ്പം VS Sunilkumar തൃശ്ശൂരിൽ നിന്ന് തത്സമയം കൈരളി ന്യൂസിനൊപ്പം ചേരുന്നു. സുനിൽ, VS സുനിൽകുമാറിന് എന്താണ് പറയാനുള്ളത്?
വിജിഷ, ADGP MR Ajith കുമാറുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ ഇപ്പോൾ മാധ്യമങ്ങളിൽ വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്താനാണ് VS Sunilkumar ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. അതായത് തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയതുമായി ബന്ധപ്പെട്ടുള്ള ചില പരാമർശങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ADGPയുമായി ബന്ധപ്പെടുത്തിയാണ്. ഈ വാർത്ത അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടോ? ഇതിലെന്താണ് പ്രതികരിക്കാനുള്ളത്?
ഇതിപ്പോൾ ADGP RSSൻ്റെ നേതാവുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതൊരു വാർത്ത മാത്രമാണ്. അത് അദ്ദേഹം പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊടുത്തിരിക്കുന്ന പിന്നെ വിശദീകരണത്തിൽ അദ്ദേഹം സ്വകാര്യ സന്ദർശനം നടത്തിയെന്ന് ഒരു വാർത്ത വന്നതല്ലാതെ സ്ഥിരീകരിക്കാൻ കഴിയുന്ന എന്തെങ്കിലും തെളിവുകളോ അല്ലെങ്കിൽ വസ്തുതകളോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ വാർത്തയോടുള്ള പ്രതികരണം എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, അങ്ങനെ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ, വാർത്ത ശരിയാണെങ്കിൽ അത് അതീവ ഗൗരവമായ ഒരു വിഷയമായി തന്നെ ഗവൺമെൻറ് കാണണം എന്നുള്ളതാണ് ഒന്ന് പറയാനുള്ളത്. പിന്നെ അതിൻ്റെ വസ്തുതകളും മറ്റു കാര്യങ്ങളും പുറത്തു വരുമ്പോൾ മാത്രമേ മറ്റ് വിഷയങ്ങളെ സംബന്ധിച്ച് പ്രതികരിക്കേണ്ടതുള്ളൂ. ഇവിടെ ഇപ്പോൾ RSS നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തി എന്ന് പറയുമ്പോൾ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനകത്ത് കാണുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പൂരം അലങ്കോലപ്പെടുത്തിയതിൻ്റെ പിന്നിൽ ഒരു കക്ഷി RSS ആണെന്നുള്ളതാണ്. അതാണല്ലോ ഇപ്പോൾ എല്ലാവരും പറയും. ഇപ്പോൾ മീഡിയകൾ മുഴുവൻ പ്രചരിപ്പിക്കുന്നൊരു കാര്യം ADGP RSSുമായി കൂടിക്കാഴ്ച നടത്തി അത് പൂരവുമായി കണക്ട് ചെയ്തിരിക്കുന്നു പ്രതിപക്ഷ നേതാവടക്കമുള്ള ആൾക്കാർ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ ഈ പൂരം അലങ്കോലപ്പെടുത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാമെന്ന് വിചാരിക്കുന്ന ഒറ്റ കക്ഷി മാത്രമേ ഇവിടെയുള്ളൂ, അത് RSSും BJPയുമാണ്, സംഘപരിവാറാണ്. അപ്പോൾ പൂരം കലക്കുന്നതിന് പിന്നിൽ ആരായിട്ട് പിന്നെ കൂടിയാലോചന നടത്തിയിട്ടാണെങ്കിലും അതിൻ്റെ പിന്നിൽ പൂരസ്നേഹികൾ പൂരത്തെ സംരക്ഷിക്കണം എന്ന് പറയുന്ന ആളുകൾ പൂരം കലക്കിയിട്ടാണെങ്കിലും തെരഞ്ഞെടുപ്പ് ജയിക്കണമെന്ന് വിചാരിച്ചിരുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ, ഈ പൂരം അലങ്കോലപ്പെട്ടതിൻ്റെ പിന്നിൽ സംശയിക്കപ്പെടുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അന്ന് ഉണ്ടായിരുന്നൊരു വിഷയത്തിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നും അന്ന് ചില വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് അന്ന് തന്നെ ഞാൻ എൻ്റെ നിലപാട് പറഞ്ഞിരുന്നതാണ്. കാരണം അതിൻ്റെ ഒരുപാട് സംഗതി ഞാനിപ്പോൾ വിശദീകരിക്കാൻ എനിക്കിപ്പോൾ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. ഏതായാലും സംസ്ഥാന ഗവൺമെൻറ് നിയോഗിച്ചിരിക്കുന്ന ഒരു ഉന്നതതല കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല, അല്ലെ പുറത്ത് വന്നിട്ടില്ല, വിട്ടിട്ടില്ല എന്ന് പറയുന്നല്ല, പുറത്ത് വന്നിട്ടില്ല. അപ്പോൾ ആ റിപ്പോർട്ട് പുറത്തു
പുറത്തു വരുമ്പോൾ തന്നെ വസ്തുതകൾ പുറത്തു വരും, അത് ജനങ്ങൾ അറിയട്ടെ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. വിജിഷ.